എൻ്റെ കൂടെ വർക്ക് ചെയ്ത ടീച്ചർ പങ്കുവച്ചൊരു അനുഭവമാണ്. ആൾ ചെറിയ നേരത്തെ വിവാഹം കഴിച്ച ആളാണ്. ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിൽ തന്നെ വിവാഹം കഴിഞ്ഞു, കുട്ടികളായി. അങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ആളെ ഹസ്ബൻഡിന് എന്തോ ജോബിൻ്റെ എന്തോ പ്രശ്നമൊക്കെ വന്ന് അവർ ഫിനാൻഷ്യലി കാര്യമായിട്ട് ഇല്ലാത്തൊരു ഫാമിലിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് ഹസ്ബൻഡിൻ്റെ ജോലി ഇങ്ങനെ പ്രശ്നമായ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ആൾക്ക് തോന്നി എനിക്കും കൂടി ജോലി ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായിരുന്നു വിചാരിച്ചു. പക്ഷേ ആൾ പ്ലസ് ടു കംപ്ലീറ്റഡ് അല്ല, പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു വിവാഹം. അപ്പോൾ ആ സമയത്ത് ഹസ്ബൻഡൊക്കെ പറഞ്ഞിട്ട് പ്ലസ് ടു എഴുതിയെടുത്തു. പിന്നെ ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചുള്ള പി എസ് സി ഒക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങി. മറ്റൊരു ജോലിനേക്കാളും പി എസ് സി ആകുമ്പോൾ ഒന്നും കൂടി സെറ്റിൽഡ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ആൾ അതിന് വേണ്ടി കുറേ ട്രൈ ചെയ്തു, കുറേ കോഴ്സൊക്കെ ചെയ്തു, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ചെയ്തു. എൽ ഡി ക്ലർക്ക് പോലുള്ള ഒരുപാട് എക്സാംസൊക്കെ എഴുതി. അപ്പോൾ ആൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ട്, കുറേ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങുന്നില്ല, പകൽ കുട്ടികളെ കാര്യങ്ങൾ നോക്കലൊക്കെ ആയിട്ട് രാത്രി ഉറങ്ങാതിരുന്ന് പഠിച്ചിട്ട് പോലും ആ ഒരു അത് അച്ചീവ് ചെയ്യാൻ തീരെ കഴിയുണ്ടായിരുന്നില്ല. ചില എക്സാമിനൊക്കെ ഒരു മാർക്കിന് അല്ലെങ്കിൽ പോയിൻറ്റിനൊക്കെ റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടാവുകയും അല്ലെങ്കിൽ കട്ട് ഓഫിനൊക്കെ താഴെ എത്തിപ്പെടുന്ന ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഒന്നോ രണ്ടോ തവണ എന്നല്ല, കുറേ എക്സാംസ് എഴുതി എല്ലാത്തിലും ഏകദേശം ചിലതിൽ റാങ്ക് ലിസ്റ്റിൽ വന്നാലും ഏറ്റവും ലോവസ്റ്റ് റാങ്കാവും. അപ്പോൾ നമുക്കറിയാലോ, മെയിൻ റാങ്കിലുണ്ടായിട്ട് തന്നെ നിയമനം നടക്കാത്ത സമയത്ത് ഏറ്റവും ലോവസ്റ്റ് റാങ്കായിട്ടുള്ള സമയത്ത്. ആ പക്ഷേ ആൾക്ക് അപ്പോൾ ഫസ്റ്റിലൊക്കെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, അല്ലെങ്കിൽ ഒന്നിൽ തോറ്റാലും കുഴപ്പമില്ല, എനിക്ക് അടുത്തതുണ്ടാവും അടുത്തതുണ്ടാവും എന്നുള്ള രീതിയിൽ ആൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അങ്ങനെ പോയി. പക്ഷേ ഇത്രയായിട്ടും ആൾക്കത് അച്ചീവ് ചെയ്യാനേ കഴിയുന്നില്ലായിരുന്നു. പിന്നെ നമുക്കറിയാലോ, സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ പി എസ് സി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ എക്സാം എഴുതിയിട്ടും കിട്ടില്ല, ഇങ്ങനെ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കില്ലേ, കിട്ടിയോ, എന്തായി, അല്ലെങ്കിൽ ഇത്രയും പോയിട്ട് ഒന്നും ആയില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയില്ല. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ കളിയാക്കാൻ തുടങ്ങി. പൊതുവേ ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉള്ള പൈസ ഒക്കെ വെച്ചിട്ടാണ് ആൾ എന്ത് ചെയ്യണത്, ഈ നമ്മൾ കോച്ചിങ്ങിനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പം അതേപോലെ ഉറങ്ങാതിരിക്കുന്നതൊക്കെ വീട്ടിലുള്ള മറ്റുള്ള മെമ്പേഴ്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും, ഈ ഉറക്കമൊഴിച്ചിട്ടും അനക്കൊന്നും കിട്ടുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കലുകളുണ്ടായിരുന്നു. അപ്പോൾ ആൾ കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോൾ ആളുടെ ആ കോൺഫിഡൻസൊക്കെ ഇങ്ങനെ ചോർന്നു പോയി. പടച്ചോന് എനിക്ക് വെച്ചിട്ടുള്ളൊരു ജോലി ആവൂല എന്നൊക്കെ വിചാരിച്ച് ആൾ ഭയങ്കര സങ്കടപ്പെട്ടു. എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ആൾ അത് ഡ്രോപ്പ് ചെയ്തില്ല കേട്ടോ, വീണ്ടും വീണ്ടും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഡിഗ്രി എഴുതിയെടുത്തു, ഡിഗ്രി കംപ്ലീറ്റ് ആക്കി. ഡിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ കുറേ കോഴ്സുകളൊക്കെ ആയിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ആക്കി എടുത്തു. എന്നിട്ട് പിന്നെ degree level P S C കൂടി ട്രൈ ചെയ്യാൻ തുടങ്ങി. അപ്പോഴും ഇതേപോലെ തന്നെ ആളെന്ത് ചെയ്തു, ഇങ്ങനെ തോറ്റു പോവുക, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് വരിക, അല്ലെങ്കിൽ തീരെ കിട്ടാതിരിക്കുക. അങ്ങനെ കുറച്ച് വർഷങ്ങളിങ്ങനെ കടന്നിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഏകദേശം ഫോർട്ടി ഏജ്, നമുക്കറിയാലോ പി എസ് സി എഴുതാനുള്ള പ്രായപരിധി നാൽപ്പതാണല്ലോ, അതൊക്കെ എത്താനായിക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആൾക്കാരുടെ ചോദ്യമൊക്കെ ഭയന്നിട്ട് ആളെന്ത് ചെയ്തു, ആൾക്ക് ടീച്ചിങ് ഫീൽഡ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് രണ്ട് വർഷമെങ്കിൽ രണ്ട് വർഷം ബി എഡ് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആളെന്ത് ചെയ്തു, ബി എഡ് എടുത്തു.
ബി എഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഡെയിലി വേജിനെങ്കിലും ജോബിന് പോവാലോ എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ട് ആൾ ബി എഡ് പഠിച്ചു. അപ്പോഴൊക്കെ ആൾക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ബി എഡിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൾ ആ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ആളെന്തായി, കിടപ്പിലായി. പിന്നെ ജോബ് എന്ന് പറഞ്ഞത് ആൾക്ക് അത്രയും ആവശ്യമായൊരു ഘടകമായി തീർന്നു. കാരണം ഹസ്ബൻഡിന് ജോലിക്ക് പോകാൻ വയ്യ, കുട്ടികളുണ്ട്, കുട്ടികളുടെ പഠനം, ആൾ ബി എഡ് ഏകദേശം കംപ്ലീറ്റ് ആവാനായിക്കണ്. അപ്പോൾ അത് ഡ്രോപ്പ് ചെയ്യാനും പറ്റില്ല, കാരണം അത്രയും ക്യാഷൊക്കെ മുടക്കി പഠിക്കുകയാണ്. അപ്പോൾ ആൾ അത്രയും പടച്ചോനോട് പ്രാർത്ഥിച്ചു. ചില സമയങ്ങളിൽ പടച്ചോനോട് എന്തിനാ എനിക്കിങ്ങനെ ഒരു വിധി തരണം, അല്ലെങ്കിൽ എനിക്കൊരു എക്സാം ഇന്നൊന്ന് ക്വാളിഫൈ ചെയ്യിക്ക്, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും വഴി കാണിച്ചു താന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ട ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബി എഡ് കഴിഞ്ഞു. ബി എഡ് കഴിഞ്ഞ പിറ്റത്തെ വർഷം തന്നെ എച്ച് എസ് എ വിളിച്ചു. എച്ച് എസ് എ വിളിച്ചപ്പോൾ ആൾ സാധാരണ നോർമലി പോലെ അപ്ലൈ ചെയ്തു. ആൾ പറയാം, അതുവരെയുള്ള എക്സാമിന് ഞാൻ പഠിച്ച പോലെ എച്ച് എസ് എക്ക് ഞാൻ പഠിച്ചിട്ടേ ഇല്ലായിരുന്നു. പക്ഷേ ആൾക്ക് തീരെ കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. എക്സാം കഴിഞ്ഞ് വന്നു, മാ മാർക്കൊക്കെ ടാലി ചെയ്ത് നോക്കിയ സമയത്തൊക്കെ കുഴപ്പമില്ലാത്ത മാർക്കുണ്ടായിരുന്നു. പിന്നെ ആൾ ഗ്രൂപ്പൊന്നും നോക്കിയില്ല, കട്ട് ഓഫും കാര്യങ്ങളൊന്നും നോക്കിയില്ല. കാരണം വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. കാരണം ഇത്രയും ആ ലോവസ്റ്റ് എക്സാമുകളൊക്കെ എഴുതിയിട്ട് പോലും കിട്ടാത്ത ആൾക്ക് എച്ച് എസ് എ കിട്ടൂല എന്നുള്ള ഒരു ഇതിലായിരിക്കും. പിന്നെ ആൾ ഡെയിലി വേജിനൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മെയിൽ വരുന്നത്, സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോഴാണ് ആൾ നോക്കുന്നത്. അപ്പോൾ കട്ട് ഓഫ് വെച്ച് നോക്കുമ്പോൾ ആൾക്ക് എച്ച് എസ് എയിൽ നല്ല റാങ്ക് തന്നെ ഉണ്ട്. എന്നിട്ട് അഡ്വൈസ് വന്നു, ആൾ ജോലിക്ക് കയറി, ഇപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പങ്കുവെച്ചൊരു കാര്യമുണ്ട്. ഞാൻ ആദ്യമേ പടച്ചോന് ഇന്നങ്ങനെ ഈ എൽ പി എസ് സി അല്ലെങ്കിൽ എൽ ഡി ക്ലർക്ക് പോലെയുള്ള എക്സാമുകളൊക്കെ എഴുതുന്ന സമയത്ത് അതിനായിട്ട് ഞാൻ ചിലവഴിച്ച എൻ്റെ പണം, എൻ്റെ ഹാർഡ് വർക്ക്, ഇതൊക്കെ ഒരു ഒന്നുമില്ലാതാവണം. ഓരോ എക്സാം കഴിയുമ്പോഴും അതൊക്കെ വെറും പാഴ്വാക്കായിട്ട് പോണ സമയത്ത് എനിക്കൊരുപാട് സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് വയ്യാതായ സമയത്ത് പോലും എനിക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ പടച്ചോനെ പഴിച്ചിട്ടുണ്ട്, പടച്ചോനെ എന്തിനാ എന്നെങ്ങനെ പരീക്ഷിക്കണത്, എന്തിനാ എന്നെങ്ങനെ പരീക്ഷിക്കണത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ആൾ പറഞ്ഞത് എന്താണെന്നറിയോ, എനിക്കൊരു എൽ ഡി ക്ലർക്കോ അല്ലെങ്കിൽ എൽ പി എസ് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതിൽ മാത്രം ഒതുങ്ങി പോവായിരുന്നു. പക്ഷെ പടച്ചോനെ എനിക്ക് അതിൽ ഏറ്റവും വലുതാണ് ഒരു എച്ച് എസ് എ ആണ്, ഒരു എച്ച് എസ് എ ജോബാണ് പടച്ചോനെ എനിക്ക് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ബാക്കിയൊക്കെ എന്നിൽ നിന്ന് എന്ത് ചെയ്തത്, തട്ടി മാറ്റി കളഞ്ഞത്, അല്ലെങ്കിൽ ബാക്കിയൊക്കെ എനിക്ക് എന്ത് ചെയ്ത് മാറ്റി വെച്ചത്. അപ്പോൾ വലിയൊരു ഹൈറിന് വേണ്ടിയിട്ടാണ് പടച്ചോനെ എനിക്കിതൊക്കെ മാറ്റി വെച്ച് തന്നത് എന്ന്. അപ്പോൾ ഇതിൽ ശരിക്കും നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മളെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് അത്രയും സമയം കളഞ്ഞ് നമ്മളത്രയും ഹാർഡ് വർക്ക് കൊടുത്തിട്ട് പോലും പല കാര്യങ്ങളും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ നീറ്റൊക്കെ എക്സ് നീറ്റിൻ്റെ ഒക്കെ റിസൾട്ട് വന്ന് നിൽക്കുന്ന സമയമാണ്. ഒരുപാട് കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്, കുറേ കുട്ടികൾക്ക് കിട്ടാത്തതുണ്ട്. അവർ ഒരുപാട് ദിവസത്തെ ഉറക്കൊഴിക്കലും ഒരുപാട് പാരൻസിൻ്റെ കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ഈ കുട്ടികൾക്ക് ഭയങ്കര റിഗ്രറ്റ് ആവും, ഇത്രയും ഞാൻ ട്രൈ ചെയ്തിട്ട് പോലും എനിക്ക് എന്താ കിട്ടാത്തതെന്ന്. പക്ഷേ പഠിച്ചവർക്ക് ഇതിൽ ഹയറായത് എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ വലിയൊരു തെളിവാണല്ലേ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അഹമ്മദാബാദിൽ വിമാന ദുരന്തം നടന്നത്. ആ ദുരന്തത്തിൽ നിന്ന് പത്ത് മിനിറ്റ് വൈകിയത് കാരണം ഒരു ഭൂമി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി രക്ഷപ്പെട്ടില്ല. അപ്പോൾ അവളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ എയർപോർട്ടിലേക്ക് വന്ന സമയത്ത് ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴുള്ളൊരു സങ്കടം ഒന്ന് ആലോചിച്ച് നോക്കി. ആൾ ആ ടിക്കറ്റ് എടുക്കാൻ എത്ര പൈസ മുടക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഫ്ലൈറ്റ് കിട്ടാൻ എത്ര ഇതിൽ വന്നിട്ടുണ്ടാവും. ആ ടേക്ക് ഓഫ് ചെയ്യണ സമയത്ത് ആൾ എത്ര കരഞ്ഞിട്ടുണ്ടാവും ആ സമയത്ത്, അല്ലെങ്കിൽ ആ ട്രാഫിക് ബ്ലോക്കിനൊക്കെ അത്രയും ദൈവത്തിനെ വിളിച്ചിട്ടുണ്ടാവില്ലേ, അല്ലെങ്കിൽ ദൈവത്തിനെ ശപിച്ചിട്ടുണ്ടില്ല, ആ നിമിഷത്തെ ശപിച്ചിട്ടുണ്ടാവില്ലേ. ഓ കുറച്ചൊരു പത്ത് മിനിറ്റ് കൂടെ മുന്നേ എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഫ്ലൈറ്റ് പിടിക്കായിരുന്നു, എൻ്റെ ടിക്കറ്റിൻ്റെ പൈസ, ഞാൻ അധ്വാനിച്ച പൈസ, അല്ലെങ്കിൽ എൻ്റെ സമയം എല്ലാം അവിടെ നഷ്ടമാണ്, ഇനി എനിക്ക് വീണ്ടും പൈസ അടക്കണം. പക്ഷെ അത് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ആ ഫ്ലൈറ്റ് അവിടെ ക്രാഷായ സമയത്ത് അവൾക്കതൊരു എന്തായി മാറി, ഒരു അനുഗ്രഹമായി മാറിയില്ലേ. ആ പത്ത് മിനിറ്റ് അവളെ ആയുസ് തിരികെ നൽകിയതാണ്. ആ പൈസ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ആ സമയം പോയിക്കോട്ടെ, എല്ലാം നഷ്ടമായെങ്കിലും തിരിച്ചെന്ത് കിട്ടി? ജീവൻ കിട്ടി. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, പടച്ചോൻ ചില കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് എന്ത് ചെയ്യും, തട്ടിങ്ങനെ മാറ്റും. അപ്പം മാറ്റുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. കാരണം നമ്മൾ അത്രയേറെ ആഗ്രഹിച്ചതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത്ര നമ്മളതിനു വേണ്ടി കിടന്ന് പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഇത്ര അടുത്തെത്തിയിട്ട് പോലും നമുക്കത് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരിക്കലും സങ്കടപ്പെടേണ്ട. എന്താണെന്നറിയോ, ചിലപ്പോൾ പടച്ചോന് മൂന്ന് തരത്തിലാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുക. ഒന്ന് ഓൺ the സ്പോട്ടിന് തരും, രണ്ടാമത്തേത് ചിലപ്പോൾ അതിലും വലുതെന്തെങ്കിലും പടച്ചോൻ നമുക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, മൂന്നാമത്തേത് ഇതിന് പകരം ഇതിലും നല്ലതായിരിക്കും നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അള്ളാഹുവിൽ തവക്കൽ ചെയ്യുക. കാരണം എന്താണെന്നറിയോ, അള്ളാഹുവിൻ്റെ വിധി നമ്മൾ ഒരിക്കലും ശപിക്കരുത്. കാരണം അതിലൊരു ഹൈർ ഉണ്ടാവും. കാരണം നമ്മളെക്കാളേറെ നമ്മളെ മനസ്സിലാക്കുന്നത് അള്ളാഹുവാണ്. അവൻ എന്തെങ്കിലും നമുക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും അകറ്റി മാറ്റുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഇരട്ടി നൽകിയിട്ട് പടച്ചോൻ എന്ത് ചെയ്യും, നമ്മളെ സന്തോഷിപ്പിക്കും. കാരണം ഏറ്റവും കാരുണ്യവാനും ഈ ലോകത്തിലുള്ള എല്ലാത്തിനേക്കാളും എല്ലാത്തിനും കഴിവുള്ള ഒരാളാണ് അള്ളാഹു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളേറെ പടച്ചോൻ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവും എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ചെറിയ ചെറിയ പരാജയങ്ങളിലും അല്ലെങ്കിൽ വലിയ പരാജയങ്ങളിലും നമ്മൾ ഒരിക്കലും സങ്കടപ്പെടേണ്ട. വലിയൊരു ഹൈറ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ശുഭ പ്രതീക്ഷയോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മുന്നോട്ട് ജീവിക്കുക. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും don't worry, അള്ളാഹ് നിങ്ങളെ കൂടെ ഉണ്ട്.